എന്നാൽ ഒരു ഭരണകൂടത്തിന്റെ ഭീകരതയിൽ നമ്മൾ പെടില്ല.
ഒരു ഭരണകൂടത്തിന്റെ ഭീകരതയിലും നമ്മൾ പെടില്ല. നിങ്ങൾ നോക്ക്, അബ്ദുന്നാസർ മഅ്ദനിയെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ നാലു മണിക്ക് അൻവാർശ്ശേരിയിൽ വന്നതാ.
നിങ്ങൾ നോക്ക്, അബ്ദുൽ നാസർ മഅദനിയെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ നാലു മണിക്ക് അൻവാർശ്ശേരിയിൽ വന്നതാണ്.
നാലു മണിക്ക് അൻവാർശ്ശേരിയിൽ വന്നതാണ്.
നാലു മണിക്ക് അൻവാർശ്ശേരിയിൽ വന്നതാണ്.
അദ്ദേഹം രണ്ട് തവണ നാട് കടത്തപ്പെട്ടു.
അദ്ദേഹം രണ്ട് തവണ നാട് കടത്തപ്പെട്ടു.
ഒരു തെറ്റും ചെയ്തിട്ടില്ല, പരിപൂർണ നിരപരാധിയാണ്.
ഒരു തെറ്റും ചെയ്തിട്ടില്ല, പരിപൂർണ നിരപരാധിയാണ്.
തെറ്റുകാരെന്ന് വിളിച്ചവർ പോലും നിങ്ങൾ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് വിട്ടയച്ചു.
തെറ്റുകാരെന്ന് വിളിച്ചവർ പോലും നിങ്ങൾ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് വിട്ടയച്ചു.
അപ്പോഴും നമ്മുടെ നേതാക്കന്മാർ സ്റ്റേജിൽ കയറിയാ പറയുന്ന വാക്ക്, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹം നിരപരാധിയായി വരട്ടെ.
അപ്പോഴും നമ്മുടെ നേതാക്കന്മാര് സ്റ്റേജിൽ കയറിയാ പറയുന്ന വാക്ക്, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹം നിരപരാധിയായി വരട്ടെ.
ഇതെന്തോ പറച്ചില, അതെത്ര മോശപ്പെട്ട പറച്ചില.
ഇതെന്തോ പറച്ചില, അതെത്ര മോശപ്പെട്ട പറച്ചില.
ഇന്ന് ഞാൻ ഉസ്താദുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ വിഷയത്തെ പറ്റി ഞാൻ പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെയുള്ളവരോട് എതിർപ്പാണ്, ശക്തമായ എതിർപ്പാണ്.
ഇന്ന് ഞാൻ ഉസ്താദുമായിട്ട് സംസാരിക്കുമ്പോ ഈ വിഷയത്തെ പറ്റി ഞാൻ പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെയുള്ളവരോട് എതിർപ്പാണ്, ശക്തമായ എതിർപ്പാണ്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറയാൻ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴല്ലേ നിരപരാധിയായി പുറത്തുവിട്ടത് കോടതി.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറയാൻ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴല്ലേ നിരപരാധിയായി പുറത്തുവിട്ടത് കോടതി.
പിന്നെന്തിനാ വാക്ക് നമ്മൾ പറയുന്നത്?
പിന്നെന്തിനാ വാക്ക് നമ്മൾ പറയുന്നത്?
അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമാണ്, അത് പറയാൻ പാടില്ല.
അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമാണ്, അത് പറയാൻ പാടില്ല.
പിന്നെന്താ പറയുന്നത്? നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
പിന്നെന്താ പറയുന്നത്? നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ശരിയാണ്, അദ്ദേഹം രണ്ട് പ്രാവശ്യം നാട് കടത്തപ്പെട്ടു.
ശരിയാണ്, അദ്ദേഹം രണ്ട് പ്രാവശ്യം നാട് കടത്തപ്പെട്ടു.
നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ചു നോക്ക്, അള്ളാഹു ഈ ഭരണകൂട ഭീകരതയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, സ്ഫുടം ചെയ്തെടുത്തു.
നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ചു നോക്ക്, അള്ളാഹു ഈ ഭരണകൂട ഭീകരതയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, സ്ഫുടം ചെയ്തെടുത്തു.
എന്താ കാര്യം എന്നറിയോ?
എന്താ കാര്യം എന്നറിയോ?
അദ്ദേഹം ചെയ്തതുപോലെ ജനകീയ പ്രവർത്തനങ്ങൾ ലോകത്തൊരു മഖ്ലൂക്കും ചെയ്തിട്ടില്ല, ഒരാളെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല.
അദ്ദേഹം ചെയ്തതുപോലെ ജനകീയ പ്രവർത്തനങ്ങൾ ലോകത്തൊരു മഖ്ലൂക്കും ചെയ്തിട്ടില്ല, ഒരാളെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല.
ജയിലിൽ കിടക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു വിവാഹത്തിന്റെ പ്രശ്നം, ഒരു വിവാഹത്തിന്റെ ആവശ്യം വരുമ്പോ ഒരാൾ ആ വ്യക്തിക്ക് വിവാഹപ്രായമെത്തിയ പെൺകുട്ടി ഉണ്ടായിരിക്കവേ ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചയക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യം വന്നാൽ ഒരു നിമിഷം അദ്ദേഹം തന്റെ ഗ്രൂപ്പിൽ ഒരു വോയിസ് അങ്ങിടും.
ജയിലിൽ കിടക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു വിവാഹത്തിന്റെ പ്രശ്നം, ഒരു വിവാഹത്തിന്റെ ആവശ്യം വരുമ്പോ ഒരാൾ ആ വ്യക്തിക്ക് വിവാഹപ്രായമെത്തിയ പെൺകുട്ടി ഉണ്ടായിരിക്കവേ ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചയക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യം വന്നാൽ ഒരു നിമിഷം അദ്ദേഹം തന്റെ ഗ്രൂപ്പിൽ ഒരു വോയിസ് അങ്ങിടും.
സ്വർണം എത്ര വേണോ അത്ര വരും.
സ്വർണം എത്ര വേണോ അത്ര വരും.
ഉളുഹിയ അറുത്തു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
ഉളുഹിയ അറുത്തു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
ഉളുഹിയ മൃഗത്തെ ഓഫർ ചെയ്യുമായിരുന്നു.
ഉളുഹിയ മൃഗത്തെ ഓഫർ ചെയ്യുമായിരുന്നു.
ആ വാട്സപ്പ് ഗ്രൂപ്പിലെ കാര്യമായി പറയുന്നത്, ഞാനും ആ ഗ്രൂപ്പിന്റെ ഒരു അംഗമാണ്.
ആ വാട്സപ്പ് ഗ്രൂപ്പിലെ കാര്യമായി പറയുന്നത്, ഞാനും ആ ഗ്രൂപ്പിന്റെ ഒരു അംഗമാണ്.
ഓരോരുത്തരും വാഗ്ദാനം ചെയ്യും, ഞാൻ ഒരു ഷെയർ, ഞാൻ രണ്ട് ഷെയർ, ഏഴ് പേര് കൂടുമ്പോ ഒരു മാട്, വീണ്ടും അടുത്ത ഏഴ് പേര് കൂടുമ്പോ ഒരു മാട്, ഒരാൾ ഒറ്റയ്ക്ക്.
ഓരോരുത്തരും വാഗ്ദാനം ചെയ്യും, ഞാൻ ഒരു ഷെയർ, ഞാൻ രണ്ട് ഷെയർ, ഏഴ് പേര് കൂടുമ്പോ ഒരു മാട്, വീണ്ടും അടുത്ത ഏഴ് പേര് കൂടുമ്പോ ഒരു മാട്, ഒരാൾ ഒറ്റയ്ക്ക്.
എന്നിട്ട് ആ ഇറച്ചി ഏറ്റവും ദരിദ്രരായ സമൂഹം താമസിക്കുന്ന പ്രദേശത്ത് വാങ്ങിയിട്ട് അവിടെ അറുത്തു കൊടുക്കുക.
എന്നിട്ട് ആ ഇറച്ചി ഏറ്റവും ദരിദ്രരായ സമൂഹം താമസിക്കുന്ന പ്രദേശത്ത് വാങ്ങിയിട്ട് അവിടെ അറുത്തു കൊടുക്കുക.
ഇതൊക്കെ കാരിരുമ്പഴികൾക്കുള്ളിൽ കിടക്കുമ്പോ ചെയ്ത കാര്യമാണ്.
ഇതൊക്കെ കാരിരുമ്പഴികൾക്കുള്ളിൽ കിടക്കുമ്പോൾ ചെയ്ത കാര്യമാണ്.
ജനകീയ പ്രവർത്തനങ്ങൾ, ആളുകൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി.
ജനകീയ പ്രവർത്തനങ്ങൾ, ആളുകൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നിട്ട്, അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കയറി ചെന്നിട്ട് സങ്കടം പറയാൻ ആളുകളുണ്ട്.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നിട്ട്, അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കയറി ചെന്നിട്ട് സങ്കടം പറയാൻ ആളുകളുണ്ട്.
ഉസ്താദ് കടത്തിന്റെ മേൽ കടമാണ്, കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിലേ കേസ് സമ്പൂർണ്ണമായി വിധി പറയാൻ കഴിയുള്ളൂ.
ഉസ്താദ് കടത്തിന്റെ മേൽ കടമാണ്, കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിലേ കേസ് സമ്പൂർണ്ണമായി വിധി പറയാൻ കഴിയുള്ളൂ.
കാരണം ജഡ്ജിക്ക് ഒരൊറ്റ സിറ്റിങ്ങിന് തന്നെ എത്രയോ ലക്ഷം രൂപയാണ്.
കാരണം ജഡ്ജിക്ക് ഒരൊറ്റ സിറ്റിങ്ങിന് തന്നെ എത്രയോ ലക്ഷം രൂപയാണ്.
പക്ഷേ ആ പണ്ഡിതൻ ആ സമയത്തും തന്റെ മുന്നിൽ സങ്കടവുമായി വരുന്ന ആളുകൾക്ക് മതിയായത് കൊടുത്തുവിടുന്നു.
പക്ഷേ ആ പണ്ഡിതൻ ആ സമയത്തും തന്റെ മുന്നിൽ സങ്കടവുമായി വരുന്ന ആളുകൾക്ക് മതിയായത് കൊടുത്തുവിടുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു നമുക്ക് ജനകീയ പ്രവർത്തനങ്ങൾ, ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ, ഒരു സാധുവിനെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതിലൂടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഏതുപോലെ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനോട് ശുഐബ് നബി പറഞ്ഞതെന്താണ്? ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. ഭീകരന്മാരായ ഭരണാധികാരികളുടെ ശർറിൽ നിന്നങ്ങ് രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാനുണ്ടായ സാഹചര്യം എന്താണ്? ചിന്തിച്ചു നോക്കണേ. ഈ വാപ്പയുടെ മുന്നിലെത്താൻ കാരണം എന്താണ്? ആ വാപ്പ കൂലി കൊടുക്കാൻ വിളിച്ചത് കൊണ്ടാണ്. ആ കൂലി കൊടുക്കാൻ കാരണം എന്താണ്? മൂസാ നബി വെള്ളം കോരി കൊടുത്തത് കൊണ്ടാണ്. മൂസാ നബി വെള്ളം കോരി കൊടുത്തത് കൊണ്ടാണ് ആ ഭീകരന്മാരായ ഭരണാധികാരികളുടെ ശർറിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമെന്ന് ഖുർആൻ പറയാതെ പറയുമ്പോൾ, സഹോദരങ്ങളെ, ഭരണകൂടത്തിന്റെ ഭീകരമായ താണ്ഡവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാലാമതൊരു മനുഷ്യൻ അനുഭവിക്കുന്ന ക്ലേശമതാണ്. അള്ള പറയുകയാണ്, ഫലമ്മാ ജാഅഹു വഖസ്സ അലൈഹിൽ ഖസസ ഖാല ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. അക്രമകാരികളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുകയാ മൂസ നബിയെ, അത്ഭുതകരമായ അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കുകയാ. അതുകൊണ്ട് ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ മനസ്സുള്ളവരാകണം. പാതിരാത്രിയുടെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ വേലക്കാരനായ അസ്ലം എന്ന് പറയുന്ന പി എയുമായിട്ട്, പ്രൈവറ്റ് സെക്രട്ടറിയുമായിട്ട് നടന്നു പോകുമ്പോൾ മൂസ് മഹാനായ ഉമർ അൽ ഫാറൂഖ് തങ്ങൾ ഒരു ഉമ്മയുടെ കരച്ചിൽ കേൾക്കുകയാ. ആ കരച്ചിൽ കേട്ട സന്ദർഭത്തിൽ ഉമ്മയുടെ വീട്ടിലേക്ക് കയറി നോക്കുമ്പോൾ, അള്ളാഹുവേ, അടുക്കളയിൽ ഒന്നുമില്ല, കഴിക്കാനും കുടിക്കാനും ഒന്നുമില്ല. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആകെ സങ്കടത്തിലായി. അസ്ലം റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. ഉമ്മയോട് ചോദിച്ചു, കഴിക്കാനൊന്നുമില്ല? ഇല്ല. കുടിക്കാനൊന്നുമില്ലേ? ഇല്ല. നേരെ കടന്നു വന്നു ഖജനാവിലെ ബൈത്തുൽ മാലിൽ വന്ന് ഈത്തപ്പഴവും അതുപോലെ ആവശ്യമുള്ള മാവും എടുക്കുകയാ. എന്നിട്ട് തോളത്തേക്കെടുത്ത് സഞ്ചിയിടുന്ന സമയത്ത് അസ്ലം തങ്ങൾ ചോദിക്കുന്നു, ഉമർ തങ്ങളെ, ഞാൻ ചുമന്നാൽ മതിയോ? ആ സമയത്ത് ഉമർ തങ്ങൾ ചോദിക്കുന്നു, അന്ത തഹ്മിലു ഔസാരി യൗമൽ ഖിയാമ, പരലോകത്തിന്റെ അമൽ, എന്റെ തിന്മകൾ ചുമക്കാൻ നിനക്ക് കഴിയോ അസ്ലമേ? ഇല്ല ഉമർ തങ്ങളെ. എന്നാ ഞാൻ ചുമന്നോളാ, നീ മാറി നിൽക്കെന്ന് പറഞ്ഞിട്ട് ഉമർ തങ്ങളെ തന്റെ തോളത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലെയാണോ, അമേരിക്കയുടെ പ്രസിഡന്റിനെ പോലെയാണോ? മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ആത്മീയ സാമ്രാജ്യത്തിന്റെയും രണ്ട് ഭൗതിക സാമ്രാജ്യത്തിന്റെയും അധിപനായി അമീറുൽ മുഅ്മിനീനായി വാണരുളുമ്പോ, കിസ്റയും കൈസറും പേടിച്ചു വിറയ്ക്കുമ്പോ, ശൈത്താൻ പോലും വേറെ റൂട്ടിലേക്ക് മാറിപ്പോകുമ്പോ, ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ധീരനായ വീരനായ വില്ലാളി വീരനായ വിജിഗീഷുവായ ആ ഉമർ ഫാറൂഖ് തങ്ങള് സ്വന്തം തോളത്തേക്ക് സഞ്ചി എടുത്തിട്ട് ആ ഉമ്മയുടെ വീട്ടിലേക്ക് രാത്രി വരികയാ. അടുക്കളയിൽ ചെന്ന് ഭക്ഷണം പാകം ചെയ്തു. ആ ഉമ്മയെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് രുചികരമായ ഭക്ഷണം കൊടുക്കുകയാ. ഈ ഭക്ഷണം കഴിച്ചു ആ പ്രിയപ്പെട്ട ഉമ്മ സായുജ്യയായപ്പോൾ, കൊതിയൂറുന്ന ഭക്ഷണം കഴിച്ചപ്പോൾ അതാ ഉമർ തങ്ങൾ എഴുന്നേൽക്കുകയാ. നേരെ സുബഹിയോടടുക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടല്ല, ആ ഉമ്മയിൽ നിന്ന് ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്കല്ല ഉമർ റളിയല്ലാഹു അൻഹു സേവന സദ്ധന സന്നദ്ധനായത്. ഉമ്മയുടെ മുമ്പിൽ കടന്നു വന്നിട്ട് ഇതെല്ലാം ചെയ്തു കൊടുത്തത് അള്ളാഹുവിന്റെ പരലോകത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പോകാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ ഉമ്മ ഉമർ തങ്ങളുടെ കൈ പിടിച്ചു അത്രേ. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആ ഉമ്മ പറയുന്നു, മോനെ, നീ ആരാണെന്ന് എനിക്കറിയില്ല, നീ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ മോനെ, ലഅന്ത ഖൈറും മിൻ ഉമർ ബിനുൽ ഖത്താബ്, വല്ലാഹി ലഅന്ത ഖൈറും മിൻ ഉമർ ബിനുൽ ഖത്താബ്. പൊന്നുമോനെ, നീ ഉമറിനേക്കാൾ കൊള്ളാമടാ, മദീന ഭരിക്കുന്ന ഉമറിനേക്കാ നീ നല്ലവനാ. ഉമർ തങ്ങളോടാണ് ഈ പറയുന്നതെന്നാ ഉമ്മക്കറിയില്ല, ഉമർ തങ്ങളോടാണ് ഈ പറയുന്നതെന്നാ ഉമ്മക്കറിയില്ല, ഉമർ തങ്ങളെ കണ്ടിട്ടില്ല പോലും. സഹോദരങ്ങളെ, മദീനയുടെ കഥയാ പറയുന്നത്. ഇന്ന് പള്ളിയിലെ ഉസ്താദിനറിയാത്ത പെണ്ണുങ്ങളുണ്ടോ? എവിടെയും പെണ്ണുങ്ങളുടെ വലിയ ബഹളമല്ലേ, പ്രളയമല്ലേ? ഇത് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ രംഗത്ത് വരൂ. ഇസ്ലാം പ്രാകൃത നിയമമാണെന്ന് പറഞ്ഞുകൊണ്ട് എംബോക്കികൾ ചാനൽ ചർച്ചയ്ക്ക് വരൂ. പക്ഷെ അതൊക്കെ ഞാൻ അർഹിക്കുന്ന അവഗണനയോടെ പറയട്ടെ, മദീനയിൽ ഭരിക്കുന്ന ഉമറിനെ ജീവിതത്തിൽ ആ ഉമ്മ കണ്ടിട്ടില്ല. ഉമ്മ പറയുന്നു, മോനെ, നീ ആരാണെന്നറിയില്ല, ഈ സേവനം നീ പാതിരാത്രി ചെയ്തെനിക്ക് രുചിയൂറുന്ന കൊതിയൂറുന്ന ഭക്ഷണം തന്നല്ലോ. പക്ഷെ പൊന്നുമോനെ, ഇവിടെ ഭരിക്കുന്ന ഒരു ഉമറുണ്ട് പോലും, ആ ഉമറിനേക്കാ നീ കൊള്ളാ. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? ഉമ്മ കഴിച്ചതിന്റെ ബാക്കി വരുന്നത് എടുക്കുക മാത്രമല്ല, ഉമ്മയെ നമ്മൾ തുറുങ്കിലടയ്ക്കാൻ ശ്രമിക്കൂലേ? കാരണം കയ്യിൽ അധികാരമുണ്ടല്ലോ, കയ്യിലെല്ലാ പവറുമുണ്ടല്ലോ. ഇന്ന് മിണ്ടുന്നവനൊക്കെ പൊക്കിയെടുത്ത് അകത്തിടുന്ന കാലമാണല്ലോ. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു ഓടുകയാണ്, അസ്ലം തങ്ങൾ പിന്നാലെ ഓടി. മസ്ജിദുൻ നബവിയിലെത്തുമ്പോൾ സുബഹിന്റെ ബാങ്ക് കേൾക്കുകയാ. ഇഖാമത്ത് കൊടുത്തപ്പോ മസ്ജിദുൻ നബവിയിൽ ഇമാമത്ത് നിൽക്കുന്ന ഉമർ തങ്ങള്, ഉമർ തങ്ങള് ഇമാമത്ത് നിന്ന് നമസ്കരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സൂറത്ത് സാഫാത്തിലെ ആയത്തോതുകയാ, വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ. നിങ്ങൾ പരലോകത്തു നിൽക്കേണ്ടി വരും, അന്ന് നിങ്ങളോട് ചോദ്യമുണ്ടാകും. ഈ ആയത്തെത്തിയപ്പോ മഹാനായ ഉമർ തങ്ങൾ അങ്ങ് കരയാൻ തുടങ്ങി. സദസ്സിന്റെ സഫിന്റെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന അസ്ലം തങ്ങൾ പറയുന്നു, ഞാൻ ആ കരച്ചില് കേട്ടു. അല്ലാ അല്ലാ, ഈ ഒരൊറ്റ കരച്ചിലിന്റെ പേരില് ഹൃദയം പൊട്ടി കരഞ്ഞു പോയ ഉമർ തങ്ങൾ ഒരു മാസക്കാലം പനിച്ചു വിറച്ച് പൊരിഞ്ഞു കിടന്നു. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കണേ, ഉമർ റളിയല്ലാഹു അൻഹു ധീരനായിട്ട് പോലും അള്ളാന്റെ കോടതിയിൽ നിൽക്കുമെന്ന് കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു എന്തുകൊണ്ടാണ് ത്യാഗസന്നദ്ധതയുള്ള ജനങ്ങൾക്ക് ഉപകാരമുള്ള ആളാകെ മാറിയതെന്നറിയോ? അങ്ങനെ ഒരു മനുഷ്യനെ ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യനല്ല കൊടുക്കുന്നത് നജൗതു മിനൽ ഖൗമിൽ ളാലിമീൻ. ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യും. കെട്ടിക്കാൻ പ്രായമായ പെൺകുട്ടികളുണ്ട്, ബക്കറ്റ് കൊണ്ടുപോയില്ലേ, എടുത്തോളൂ ഇൻഷാ അല്ലാ. എല്ലാവരും നല്ലൊരു സദഖ ഇട്ടെ ഇൻഷാ അല്ലാ. നിൽക്കുന്നവരും ഇരിക്കുന്നവരും ചായ കുടിക്കുന്നവരും എല്ലാ ആളുകളും ഈ പരിസരത്തുള്ള മുഴുവൻ ആളുകളും ഇൻഷാ അല്ലാ നല്ലൊരു ഹദിയ ആ ബക്കറ്റിൽ നിക്ഷേപിക്കണം. അള്ളാഹു ജാരിയായ സ്വദഖയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവരുടെയും. ഞാൻ പൈസ എടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വരും, എല്ലാ സദസ്സിലും ചെയ്യുന്നതായി. പക്ഷെ ഇന്ന് ആ ഉസ്താദ് ഇട്ടാലും മതി, ബറക്കത്തുള്ളതാ ഉസ്താദിന്റെ പൈസ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാ. ഉസ്താദ് ഇട്ടോളി. അൽഹംദുലില്ലാ. ഇത് നിറഞ്ഞുകൊണ്ട് കേട്ടോ, ചില്ലറയല്ല, നോട്ട് പെട്ടെന്നാവട്ടെ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ഇട്ടെ, എല്ലാവരും ഇട്ടെ, ഒരാൾ പോലും ഇടാതിരിക്കരുത്. പതുക്കെ പോണം, എല്ലാ ഭാഗത്തും പോവുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാ ഖൈറു ബറക്കാത്തുകളും ചൊരിഞ്ഞു തരട്ടെ. മിനൽ ഖൗമിൽ ളാലിമീൻ. ലാ തഖഫ്, നീ പേടിക്കണ്ട, ഭയപ്പെടരുത്. എന്തിനു പേടിക്കണം? ആരെ ഭയക്കണം നമ്മൾ? ആരെ പേടിക്കണം? സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അവനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ ക്ലേശത്തിലാണ്. അതിന്റെ നാലാമത്തെ തലം ഭരണാധികാരികളിൽ നിന്നുണ്ടാകുന്ന ക്ലേശമാണ്. അതിൽ നമ്മൾ എന്തിനു പേടിക്കണം? നമ്മൾ എന്തിനു ഭയപ്പെടണം? നിങ്ങൾ നോക്ക്, ശുഐബ് നബിയുടെ മുമ്പിൽ അകപ്പെടുകയാ മൂസാ നബി അലൈഹിസ്സലാം. ആരാ കൊണ്ടെത്തിച്ചത്? അള്ളാഹു. തന്റെ കൗമിൽപ്പെട്ട ഒരാളും അതേപോലെ ഫിർഔനിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും തമ്മിലൊരു വാക്കേറ്റം നടക്കുമ്പോ ആ വാക്കേറ്റത്തിൽ മധ്യസ്ഥനായി വരേണ്ട മൂസാ നബി അലൈഹിസ്സലാം ആ മനുഷ്യനെ പിടിച്ചങ്ങോട്ട് മാറ്റുമ്പോഴാണ് അയാൾ വീണിട്ട് ശക്തനായ മൂസാ നബിയുടെ ആ ശക്തമായ ആ ശക്തമായ പ്രതിരോധത്തിന്റെ പേരിൽ അയാൾ വിളിച്ചു മരിച്ചു, വീണു മരിച്ചു. ഇയാൾ വീണു മരിക്കുമ്പോ ന്യായമായിട്ടും ആ രഹസ്യം ആരാണ് കൊന്നത് എന്ന് ഭരണാധികാരി അറിഞ്ഞിട്ടില്ല, ഫിർഔൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഈ വഴക്കാളിയായ തന്റെ കൗമിപ്പെട്ടവൻ തന്റെ കൗമിപ്പെട്ടവൻ വേറൊരുത്തനോടൊപ്പം ഉടക്കുണ്ടാക്കുന്നു.
തന്റെ കൗമിപ്പെട്ടവൻ വേറൊരുത്തനോടൊപ്പം ഉടക്കുണ്ടാക്കുന്നു.
യവനാണ് അട കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ആളോടൊപ്പം ഉടക്കുണ്ടാക്കിയത്.
യവനാണ് അട കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ആളോടൊപ്പം ഉടക്കുണ്ടാക്കിയത്.
ഇയാൾ വീണ്ടും പോയി തലയിട്ട് പ്രശ്നം ഉണ്ടാക്കി.
ഇയാൾ വീണ്ടും പോയി തലയിട്ട് പ്രശ്നം ഉണ്ടാക്കി.
മൂസാ നബി അലൈഹിസ്സലാം വന്നിട്ട് ഇവനോട്, സ്വന്തം കൗമിപ്പെട്ടവനോട് പറഞ്ഞു, നിനക്കിത് തന്നെയാടാ പണി എന്ന് ചോദിച്ചിട്ട് അവന്റെ നേരെ അങ്ങോട്ട് ചെന്നപ്പോ അവൻ കരുതി നേരത്തെ നേരത്തെ മരിച്ചുപോയ ആളിനെ പോലെ തൻ താനും കൊല്ലപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ഇയാൾ മൂസാ നബിയോട് പറഞ്ഞു, അന്ന് കൊന്നതുപോലെ എന്നെ കൊന്നുകളയല്ലേ എന്ന് പറഞ്ഞു.
മൂസാ നബി അലൈഹിസ്സലാം വന്നിട്ട് ഇവനോട്, സ്വന്തം കൗമിപ്പെട്ടവനോട് പറഞ്ഞു, നിനക്ക് തന്നെയാടാ പണി എന്ന് ചോദിച്ചിട്ട് അവന്റെ നേരെ അങ്ങോട്ട് ചെന്നപ്പോ അവൻ കരുതി നേരത്തെ നേരത്തെ മരിച്ചുപോയ ആളിനെ പോലെ തൻ താനും കൊല്ലപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ഇയാൾ മൂസാ നബിയോട് പറഞ്ഞു, അന്ന് കൊന്നതുപോലെ എന്നെ കൊന്നുകളയല്ലേ എന്ന് പറഞ്ഞു.
ഇതാര് കേട്ടു?
ഇതാര് കേട്ടു?
ശത്രുവായ മനുഷ്യൻ കേട്ടിട്ട് രാജാവിനോട് വിവരം പറയാൻ, നമ്മുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട അയാളെ കൊന്നുകളഞ്ഞത് ഈ മൂസയാണ് എന്ന വിവരമറിഞ്ഞപ്പോൾ ഭരണകൂടത്തിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി.
ശത്രുവായ മനുഷ്യൻ കേട്ടിട്ട് രാജാവിനോട് വിവരം പറയാൻ, നമ്മുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട അയാളെ കൊന്നുകളഞ്ഞത് ഈ മൂസയാണ് എന്ന വിവരമറിഞ്ഞപ്പോൾ ഭരണകൂടത്തിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി.
ആ ഭരണകൂടം തന്നെ തുറുങ്കിലടയ്ക്കുമെന്ന് കണ്ടപ്പോ ദയായിക്ക് രാമാനം നാടുവിടുകയാണ്.
ആ ഭരണകൂടം തന്നെ തുറുങ്കിലടയ്ക്കുമെന്ന് കണ്ടപ്പോ ദയായിക്ക് രാമാനം നാടുവിടുകയാണ്.
നാടുവിട്ട് നേരെ അള്ളാന്റെ കൽപ്പനയാണ്, ഇതൊക്കെ ഒരു സബബാണ്.
നാടുവിട്ട് നേരെ അള്ളാന്റെ കൽപ്പനയാണ്, ഇതൊക്കെ ഒരു സബബാണ്.
നേരെ വന്നു മദിയന ജലാശയത്തിന്റെ അടുത്തെത്തുമ്പോൾ കുറെ സ്ത്രീകൾ വെള്ളം കോരാതെ മാറി നിൽക്കുകയാ.
നേരെ വന്നു മദീന ജലാശയത്തിന്റെ അടുത്തെത്തുമ്പോൾ കുറെ സ്ത്രീകൾ വെള്ളം കോരാതെ മാറി നിൽക്കുകയാ.
അവിടത്തെ ചെറുപ്പക്കാര് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുകയാണ്.
അവിടത്തെ ചെറുപ്പക്കാര് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുകയാണ്.
ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ സ്ത്രീകളോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ വെള്ളം കോരുന്നില്ലേ?
ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ സ്ത്രീകളോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ വെള്ളം കോരുന്നില്ലേ?
അവര് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് വളരെ ക്ഷീണിതനാണ്, വൃദ്ധനാണ്, വീട്ടിൽ വേറെ ആണുങ്ങളാരുമില്ല, ഞങ്ങൾ വെള്ളം കോരാൻ വന്നതാ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെള്ളം കോരാൻ അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റുന്നില്ല.
അവര് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് വളരെ ക്ഷീണിതനാണ്, വൃദ്ധനാണ്, വീട്ടില് വേറെ ആണുങ്ങളാരുമില്ല, ഞങ്ങൾ വെള്ളം കോരാൻ വന്നതാ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെള്ളം കോരാൻ അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റുന്നില്ല.
ചെറുപ്പക്കാര് വെള്ളം കോരുകയാ, ഒട്ടകങ്ങളെ വെള്ളം കൊടുപ്പിക്കുകയാ, ആട്ടിൻപറ്റങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാ.
ചെറുപ്പക്കാര് വെള്ളം കോരുകയാ, ഒട്ടകങ്ങളെ വെള്ളം കൊടുപ്പിക്കുകയാ, ആട്ടിൻപറ്റങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാ.
ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് പാത്രം വാങ്ങുകയാണ്, കുടം വാങ്ങുകയാണ്.
ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് പാത്രം വാങ്ങുകയാണ്, കുടം വാങ്ങുകയാണ്.
എന്നിട്ട് ജലാശയത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ ചെറുപ്പക്കാര് തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വലിയ പാറ, ആ പാറ മൂസാ നബി എടുത്തങ്ങ് മാറ്റിയിട്ട് അതിൽ നിന്ന് വെള്ളം കോരുകയാ.
എന്നിട്ട് ജലാശയത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ ചെറുപ്പക്കാര് തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വലിയ പാറ, ആ പാറ മൂസാ നബി എടുത്തങ്ങ് മാറ്റിയിട്ട് അതിൽ നിന്ന് വെള്ളം കോരുകയാ.
ആ ശേഖരിച്ച വെള്ളം കൊണ്ടുവന്ന് മൂസാ നബി അലൈഹിസ്സലാം പെൺകുട്ടികളുടെ കയ്യിൽ കൊടുക്കുമ്പോ അവര് സന്തോഷത്തോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി.
ആ ശേഖരിച്ച വെള്ളം കൊണ്ടുവന്ന് മൂസാ നബി അലൈഹിസ്സലാം പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കുമ്പോ അവര് സന്തോഷത്തോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി.
വാപ്പ ചോദിച്ചു, മക്കളെ പെട്ടെന്ന് എന്താ തിരിച്ചു വന്നത്?
വാപ്പ ചോദിച്ചു, മക്കളെ പെട്ടെന്നെന്താ തിരിച്ചു വന്നത്?
വാപ്പ ഇന്ന് ഞങ്ങളെ സഹായിക്കാൻ ഒരു ചെറുപ്പക്കാരൻ വന്നു.
വാപ്പ ഇന്ന് ഞങ്ങളെ സഹായിക്കാൻ ഒരു ചെറുപ്പക്കാരൻ വന്നു.
വാപ്പ കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പൊന്നുമക്കളെ, അവൻ ഈ നാട്ടുകാരനാവൂല, കാരണം ഈ നാട്ടുകാരങ്ങനെ നന്ദി കാണിക്കുന്നവരല്ലല്ലോ.
വാപ്പ കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പൊന്നുമക്കളെ, അവൻ ഈ നാട്ടുകാരനാവൂല, കാരണം ഈ നാട്ടുകാരങ്ങനെ നന്ദി കാണിക്കുന്നവരല്ലല്ലോ.
അതുകൊണ്ട് പൊന്നുമക്കളെ, ആ ചെറുപ്പക്കാരൻ വിദേശിയാകാൻ സാധ്യതയുണ്ട്, കൂലി കൊടുക്കോ?
അതുകൊണ്ട് പൊന്നുമക്കളെ, ആ ചെറുപ്പക്കാരൻ വിദേശിയാകാൻ സാധ്യതയുണ്ട്, കൂലി കൊടുക്കോ?
ഇല്ല, കൂലി കൊടുത്തിട്ടില്ല.
ഇല്ല, കൂലി കൊടുത്തിട്ടില്ല.
എന്നാൽ വിളിച്ചു കൊണ്ടുവാ, ഞാൻ അവർക്ക് കൂലി കൊടുക്കട്ടെ.
എന്നാൽ വിളിച്ചു കൊണ്ടുവാ, ഞാൻ അവർക്ക് കൂലി കൊടുക്കട്ടെ.
മൂസാ നബി അലൈഹിസ്സലാം വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓതുകയാണ്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
മൂസാ നബി അലൈഹിസ്സലാം വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓതുകയാണ്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
അല്ലാഹുവേ, നീ എന്ത് അനുഗ്രഹം തന്നാലും ഞാൻ അതിലേക്ക് ആവശ്യക്കാരനാ.
അല്ലാഹുവേ, നീ എന്ത് അനുഗ്രഹം തന്നാലും ഞാൻ അതിലേക്ക് ആവശ്യക്കാരനാ.
ഇത് പറഞ്ഞു തീരുമ്പോൾ ആ പിതാവിന്റെ രണ്ട് പെൺമക്കളും ഓടിയെത്തുകയാ.
ഇത് പറഞ്ഞു തീരുമ്പോൾ ആ പിതാവിന്റെ രണ്ട് പെൺമക്കളും ഓടിയെത്തുകയാ.
ആ മക്കള് വന്നിട്ട് പറഞ്ഞു, ആ വന്നതിൽ ആ സ്ത്രീ പറഞ്ഞു, അല്ലയോ ചെറുപ്പക്കാരാ, എന്റെ വാപ്പ നിങ്ങളെ ക്ഷണിക്കുകയാണ് കൂലി തരാൻ വേണ്ടിയിട്ട്.
ആ മക്കൾ വന്നിട്ട് പറഞ്ഞു, ആ വന്നതിൽ ആ സ്ത്രീ പറഞ്ഞു, അല്ലയോ ചെറുപ്പക്കാരാ, എന്റെ വാപ്പ നിങ്ങളെ ക്ഷണിക്കുകയാണ് കൂലി തരാൻ വേണ്ടിയിട്ട്.
ആ സന്ദർഭത്തില് മൂസാ നബി അലൈഹിസ്സലാം എഴുന്നേറ്റു.
ആ സന്ദർഭത്തിൽ മൂസാ നബി അലൈഹിസ്സലാം എഴുന്നേറ്റു.
എന്നിട്ട് ആ പെൺകുട്ടിയോടൊപ്പം വീട്ടിലേക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ, ഈത്തപ്പന നാരുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കട്ടിലിലെ അവശനായ ഒരു ഉപ്പ കിടക്കുകയാ.
എന്നിട്ട് ആ പെൺകുട്ടിയോടൊപ്പം വീട്ടിലേക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ, ഈത്തപ്പന നാരുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കട്ടിലിലെ അവശനായ ഒരു ഉപ്പ കിടക്കുകയാ.
ആ ഉപ്പയോട് ചെന്നിട്ട് എവിടെന്ന് വരുന്നു മോനെ? ആ സമയത്ത് അള്ളാന്റെ പ്രവാചകനായ കലീമുല്ലാഹി മൂസാ നബിക്കെന്ന് റിസാലത്ത് കിട്ടിയിട്ടില്ല. മൂസാ നബി കാര്യങ്ങളെല്ലാം വിവരിച്ചപ്പോൾ ആ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞ വാക്കാണ്, ഖാല ലാ തഖാഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. ഖാല ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. ഒരിക്കലും ഭയപ്പെടരുത്, അള്ളാഹു അക്രമികളിൽ നിന്ന് അങ്ങേ രക്ഷിച്ചിരിക്കുകയാ. മൂസാ നബി ചോദിച്ചു, നിങ്ങൾ ആരാ? ആ പനനാര് കൊണ്ട് നിർമ്മിക്കപ്പെട്ട, ഈത്തപ്പന നാര് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ കട്ടിലിൽ കിടക്കുന്ന വൃദ്ധൻ പറഞ്ഞു, ഞാനാണ് ശുഐബ് നബി അലൈഹിസ്സലാം. മൂസാ നബിക്ക് സന്തോഷമായി. മൂസാ നബി അലൈഹിസ്സലാം ആ പ്രിയപ്പെട്ട മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഇതിനിടയിൽ കുറെ കഥകൾ വേറെ ഉണ്ട്. കൂലി കൊടുക്കുന്ന രംഗവും, ആ കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ കൂലി, അതെന്റെ മോളെ കെട്ടലാണെന്നൊക്കെ പറയുന്ന രംഗം. ആ സമയത്ത് മകള് പറഞ്ഞു, വാപ്പ, നിങ്ങൾ കൂലി കൊടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ചെറുപ്പക്കാരൻ നല്ല വിശ്വസ്തനും നല്ല സത്യസന്ധനുമാണ്, നല്ല വിശ്വസ്തനും ശക്തനുമാണ്. ഇന്ന ഇന്ന ഖൈറ മനിസ്തഅജർതൽ ഖവിയുൽ അമീൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, തെരഞ്ഞെടുത്ത ചെറുപ്പക്കാരൻ ശക്തനും വിശ്വസ്തനുമാണ്. യാക്കൂബ് ശുഐബ് നബി അലൈഹിസ്സലാം ചോദിച്ചു മോളോട്, നിനക്കെങ്ങനെ അറിയാം ഇയാള് വിശ്വസ്തനും ശക്തനുമാണെന്ന്? ശക്തനാണെന്ന് പറയാൻ കാരണം വാപ്പ, പത്ത് പേര് പിടിച്ചാ പൊങ്ങാത്ത പാറ ഈ മനുഷ്യ ഒറ്റയ്ക്കെടുത്ത് മാറ്റിയിട്ട് അതിൽ നിന്നാ വെള്ളം കോരി തന്നത്. മനസ്സിലായി ഇയാൾ നല്ല ശക്തിയുള്ളവനാ. എന്നാൽ ഈ മനുഷ്യൻ വിശ്വസ്തനാണെന്ന് എങ്ങനെ ബോധ്യപ്പെട്ടു? ആ മോള് പറഞ്ഞു, വാപ്പ, ഞാൻ ചെന്നിട്ട് ഈ മനുഷ്യനെ വിളിച്ചു, വാ വാപ്പ വിളിക്കാന്ന് പറഞ്ഞു. കൂടെ വന്നു. കുറെ ദൂരം കഴിഞ്ഞപ്പോ ഞാൻ മുന്നിലും ഇയാൾ പിന്നിലുമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, പെണ്ണെ, നീ എന്റെ പിന്നിൽ വാ, നീ നടക്കുമ്പോ നിന്റെ പുറകുവശം എന്റെ കണ്ണിൽ പെടുകയാ, അതുകൊണ്ട് അത് തെറ്റാ, നീ പിറകിൽ വാ, ഞാൻ മുമ്പേ നടക്കാം. അപ്പൊ പെണ്ണ് ചോദിച്ചു, നിങ്ങൾക്ക് വഴിയറിയില്ലല്ലോ. അപ്പൊ മൂസാ നബി പറഞ്ഞു അത്രേ, ഞാൻ വഴി തെറ്റുകയാണെങ്കിൽ നീ ഒരു കല്ലെടുത്ത് എന്റെ ദേഹത്തെറിയണം, അപ്പൊ എനിക്ക് മനസ്സിലാവും വഴി തെറ്റി, അടുത്ത വഴി ഞാൻ തെരഞ്ഞെടുത്ത് നടക്കാം. അപ്പൊ എനിക്ക് മനസ്സിലായി വാപ്പ, ഈ മനുഷ്യൻ വിശ്വസ്തനാണ്, ഈ മനുഷ്യൻ വിശ്വസ്തനാണ്. വാപ്പ ശുഐബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നുമോളെ കെട്ടിച്ചു കൊടുത്തു. ആ മകളെയുമായിട്ട് നാട്ടിലേക്ക് പോകുമ്പോഴാണ് തൂർസീനാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് പ്രകാശത്തിന്റെ പ്രോജ്വലത കണ്ടിട്ട് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തൗറാത്ത് കിട്ടി. ആ തൗറാത്ത് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മൂസാ നബി അലൈഹിസ്സലാമിന്റെ റിസാലത്തിന്റെ ആദ്യ ഘട്ടങ്ങൾ അവിടെയാണ് ആരംഭിക്കുക.
സഹോദരങ്ങളെ, മൂസാ നബി അലൈഹിസ്സലാമിനോട് വാപ്പ ശുഐബ്, പിതാവ്, ഭാര്യ പിതാവ് ശുഐബ് നബി പറഞ്ഞ വാക്കെന്താ? ഭരണകൂടത്തിന്റെ ഭീകരമായ താണ്ഡവത്തിൽ നിന്ന് നീ ഒരിക്കലും നിരാശ, നീ ഒരിക്കലും അതിന്റെ പേരിൽ ഭയക്കരുത്. കാരണം അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. എന്ത് ചെയ്താൽ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വലിയ ഒരു സന്ദേശം നമ്മുടെ ജീവിതത്തിൽ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. എന്താണെന്നറിയോ? അത് പറയാം. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് ആ ബക്കറ്റ് നിങ്ങളൊന്ന് കൊണ്ടുവരി, ആ ബക്കറ്റ് ഒന്ന് കൊണ്ടുവരി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സദസ്സിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഒരായിരം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമായി കഴിയുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരിമാർ, അതൊക്കെ പൂവണിയാൻ നല്ല നീയത്തോടുകൂടി ഇൻഷാ അല്ലാഹ് നമുക്കിനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന്റെ ഉള്ളിൽ ഞാൻ തീർക്കും ഇൻഷാ അല്ലാഹ്. പതിനൊന്ന് പതിനൊന്നേ കാലാകുന്നതിന് മുമ്പ് നമുക്ക് ദുആ ചെയ്ത് പിരിയണം. ഒരുപാട് ഇരുത്തി താമസിച്ച് സുബഹി നഷ്ടപ്പെടുത്താൻ ഞാനില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ബക്കറ്റ് കൊണ്ടുവരും. ആ ബക്കറ്റിൽ നിങ്ങൾ കാര്യമായൊരു സ്വദഖ നിങ്ങൾ നിക്ഷേപിക്കണം. അള്ളാഹു ജാരിയായ സ്വദഖയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മന്നാനി, ആ ആ കൊണ്ടുപോയി, ബക്കറ്റ് കൊണ്ടുപോയി, ബക്കറ്റ് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി. ആ ഇല്ലേ? ആ കൊണ്ടുപോയി, എല്ലാ ഭാഗത്തും പോയി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ബക്കറ്റ് വരുമ്പോൾ പൈസ ഇട്ടാ മതി. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.